Oscar പ്രവേശനത്തിന് പോലും സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആടുജീവിതത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഒരു പ്രധാന വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്, മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി. പ്രദർശനശാലയിൽ പേരുകൾ എഴുതി കാണിക്കുന്ന സമയത്ത് ലാംഗ്വേജ് കൺസൾട്ടന്റ് എന്നുള്ള പേര് മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്ന് മാത്രം എഴുതി കാണിച്ച സമയത്ത് വളരെ ആവേശം കൊണ്ടൊരു വ്യക്തിയാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. ആദ്യമായി ചോദിക്കാനുള്ളത്, സിനിമകളുടെ സാങ്കേതിക വളർച്ചയ്ക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിലുള്ള ക്രൂ മെമ്പേഴ്സ് അതിലേക്ക് ചേർക്കാറുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അടുത്തിടെ വന്നിട്ടുള്ള കാസ്റ്റിംഗ് ഡയറക്ടർ എന്നുള്ളൊരു പൊസിഷൻ. ഇതേപോലെ തന്നെയാണ് ആദ്യമായിട്ടാണ് ഞാനൊക്കെ കാണുന്നത് ലാംഗ്വേജ് കൺസൾട്ടന്റ് എന്നുള്ള ഒരു പൊസിഷൻ ഇത്തരം ക്രൂ മെമ്പേഴ്സിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ളത്. മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി ഈ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഈ ഒരു പൊസിഷനിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
ഈ മറ്റ് സാധാരണ സിനിമകളെ പോലെയല്ല ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. അത് നമുക്കറിയാവുന്ന പോലെ തന്നെ ബെന്യാമിൻ്റെ ഒരു നോവൽ, സൗദി ബേസ്ഡായ അല്ലെങ്കിൽ അറബ് ബേസ്ഡായ ഒരു നോവലിനെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. നോവലല്ല സിനിമ, പക്ഷേ എങ്കിൽ തന്നെയും അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അറബ്സ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റ് മെയിൻ കഥാപാത്രങ്ങളും അല്ലാത്തവരുമുണ്ട്, അറബി ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും കൈകാര്യം ചെയ്തവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെ കൊണ്ട് ഇത് അറബിയിൽ പറയിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ സിനിമയിൽ ലാംഗ്വേജ് കൺസൾട്ടൻറ്റിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് സിനിമകളെ അപേക്ഷിച്ച് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ തീർച്ചയായിട്ടും ലാംഗ്വേജ് കൺസൾട്ടൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിന് അല്ലെങ്കിൽ പൊസിഷന് തീർച്ചയായിട്ടും വലിയ പ്രാധാന്യമാണ് ഉള്ളത്.
അപ്പോൾ ഇതിൽ പിന്നെ സൗദി അറേബ്യയിൽ നടന്ന അല്ലെങ്കിൽ അറബ് രാജ്യത്ത് നടന്ന ഒരു സംഗതി എന്നുള്ള നിലക്ക് പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ടും തിരക്കഥ പൂർണ്ണമായിട്ടും അറബിയിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ?
ഓ, തീർച്ചയായിട്ടും തിരക്കഥ, ഇതിൻ്റെ സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ടും അറബിയിലേക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ കാരണം ഈ അറബ്സിന് എന്താണ് ഈ സ്ക്രിപ്റ്റ് എന്ന് മനസ്സിലാവണമല്ലോ, അല്ലാതെ അവർക്ക് അഭിനയിക്കാൻ കഴിയില്ല.
അപ്പോൾ ഈ സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ടും അറബിയിലേക്ക് മൊഴി മാറ്റിയതിന് ശേഷമാണ് പിന്നെ ഇത് ചെയ്തിട്ടുള്ളത്.
ഡയലോഗുകൾ ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൽ ഞാൻ ചോദിക്കുന്നത്, ഈ സ്ക്രിപ്റ്റ് മുഴുവനായിട്ട് നിങ്ങൾ ഇത് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ പിന്നെ ഒറിജിനൽ അറബി ഭാഷയിലേക്ക് ചെയ്തിട്ട് ഇവർക്ക് കൈമാറുകയാണോ ചെയ്തത് അറബി നടന്മാർക്ക് വേണ്ടിയിട്ട്?
അതെ, ഇവർക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഒറിജിനൽ അറബി ലാംഗ്വേജിലേക്കാണ് മാറ്റിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ കേവലം ഒരു ഭാഷാന്തരം ചെയ്യുക എന്നുള്ള പണി മാത്രമായിരുന്നോ ഈ ലാംഗ്വേജ് കൺസൾട്ടൻ്റ് ഉണ്ടായിരുന്നത്?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഭാഷാന്തരം കൊണ്ട് ഈ ഫിലിം ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യപ്പെടുക എന്നതിനപ്പുറത്തേക്ക് ആ സമൂഹത്തിൻ്റെ കൾച്ചർ, ആ സമൂഹത്തിൻ്റെ ജീവിത രീതി, അവരുടെ ശരീരഭാഷ, അവരുടെ കോസ്റ്റ്യൂം, അപ്പം ഇങ്ങനെ ഒരു കൾച്ചറൽ ട്രാൻസ്ലേഷനാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു വേർഡ് ടു വേർഡ് ട്രാൻസ്ലേഷനോ അല്ലെങ്കിൽ കുറേ ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുകയോ ചെയ്തുകൊണ്ട് ഈ ഫിലിമിന് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയില്ല.
അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ പിന്നെ ലാംഗ്വേജ് കേവലം ഭാഷാന്തരം ചെയ്യുന്നതിനപ്പുറം അവിടെയുള്ള കൾച്ചറും അതേപോലെ തന്നെ പിന്നീട് ഈ ചിത്രത്തിൻ്റെ വിജയത്തിനൊരു കാരണമായിട്ടുണ്ടാവും. അതെങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്?
ഇപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റിന് അപ്പുറത്തേക്ക് ഇതിൻ്റെ സിറ്റുവേഷൻസ് ഉണ്ടാവും. അതായത് ഒരു അറബി എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിത രീതികൾ എങ്ങനെയാണ്, അദ്ദേഹം ഉറങ്ങുന്നത് എങ്ങനെയാണ്, എഴുന്നേൽക്കുന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുപയോഗിക്കുന്ന കോസ്റ്റ്യൂം എന്താണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു അറബ് പാരമ്പര്യം വെച്ചുകൊണ്ട് നമ്മളത് ചെയ്തിരിക്കണം. അപ്പോൾ അവരുടെ ഭാഷ, അപ്പോൾ ശരിക്കുള്ള ഒരു വളരെ കൃത്യമായൊരു ഭാഷ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു ബെഡോയിൻ ആണ് പിന്നെ ഈ കഥാപാത്രം. അപ്പോൾ അവർക്ക് കൊളോക്കിയൽ ഭാഷയാണ് അവരുടെ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ആ കൊളോക്കിയൽ ഭാഷയിലേക്ക് വരണം. അപ്പോൾ നമുക്കൊരു ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ശരിക്കുള്ള ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യണ്ട. പക്ഷേ ഈ ഡയലോഗ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് അതിൻ്റേതായ കൊളോക്കിയൽ ഭാഷയിലേക്ക് വരണം.
ഇത് പടം കണ്ട ആളുകൾക്ക് പ്രത്യേകം മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒന്ന്, സൗദി ബദുവൻസ് സംസാരിക്കുന്ന സംസാര രീതി, ഇപ്പോൾ ഒരു മലയാളി അല്ലെങ്കിൽ ഒരു വിദേശി സംസാരിക്കുന്ന കൊളോക്കിയൽ ലാംഗ്വേജും യഥാർത്ഥ അവർ സംസാരിക്കുന്ന കൊളോക്കിയൽ ലാംഗ്വേജും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്തു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
രണ്ടാമത് അവരുടെ ഈ ജസ്റ്റേഴ്സും അതേപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞ സമയത്ത് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് അവർ സ്വതവേ പറഞ്ഞു വരുന്ന ചില വാചകങ്ങളൊക്കെ ഉണ്ടാവും. അത് അങ്ങനെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ അതെ.
അപ്പോൾ ആ അർത്ഥത്തിലുള്ളൊരു സംഭവമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ, അത് അങ്ങനെയുള്ളൊരു കൾച്ചറൽ ട്രാൻസ്ലേഷനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇത് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഭവം മലയാള സിനിമയിൽ ആദ്യമാണെങ്കിൽ പോലും ഇത് ഈ പടത്തിൻ്റെ വിജയത്തിന് ഒരുപാട് കാരണമായിട്ടുണ്ട്. നമ്മൾ സാധാരണ പിന്നെ പല പഴയ സിനിമകളൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് ഈ കൾച്ചർ ട്രാൻസ്മിഷൻ ശരിക്കും നടക്കാത്തത് കൊണ്ടായിരിക്കാം പല മലപ്പുറം സിനിമകളിലൊക്കെ തന്നെ ഈ മുസ്ലിം കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് നമുക്കൊരു ഏച്ചുകെട്ടൽ അനുഭവപ്പെടാറുള്ളത്. കാരണം അത് ഇത്തരത്തിലുള്ള ഒരാളുടെ പിന്നെ ഒരു അസാന്നിധ്യമായിരിക്കണം അതിന് സംഭവിച്ചിട്ടുണ്ടാവും.
അതെ,
ഈ സിനിമ കാണുന്ന സമയത്ത് നമ്മൾ ഈ എയർപോർട്ടിലൊക്കെ ആളുകൾ ഇറങ്ങുന്ന സമയത്ത് അവിടെയുള്ള ആളുകളുടെ ആ ചോദ്യം ഇതൊക്കെ തന്നെ ശരിക്ക് ഇപ്പം ഞാൻ റിയാദിൽ വർക്ക് ചെയ്ത ഒരാളാണ്.
യെസ്,
റിയാദ് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടെ ഇരിക്കുന്ന പാസ്പോർട്ട് ഓഫീസർ ഒരാളോട് സംസാരിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ആ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
എങ്ങനെയായിരുന്നു ഈ ഒരു സംഗതിയൊക്കെ നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്ത ഒരു അനുഭവം എങ്ങനെയാണ്?
അല്ല, ഇത് നമുക്കറിയാലോ, ബ്ലസ്സി സാർ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഇതൊരുപാട് വെറുതെ സ്ക്രിപ്റ്റ് ചെയ്തതല്ല. അദ്ദേഹം പിന്നെ ഒരുപാട് കറങ്ങുകയും സൗദിയിലും അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ചുറ്റിത്തിരിയുകയും അവരുടെ കൾച്ചർ, അവരുപയോഗിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ബ്ലസ്സി സാർ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അഭിമുഖത്തിൽ പറയുന്നുണ്ട്, പിന്നെ അവർ സിനിമയിൽ ഉപയോഗിച്ചിരുന്ന ഈ തോൾ സഞ്ചി പോലും റിയാദിൻ്റെ തെരുവുകളിൽ നിന്ന് കണ്ടെത്തിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും അക്യുറേറ്റ് ആണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ആ രീതിയിലുള്ള ഒരു സിനിമ ആവുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ കൾച്ചർ, അവരുടെ രീതി, ഇതൊക്കെ അതിലേക്ക് വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ഡയറക്ടറുടെ അല്ലെങ്കിൽ പിന്നെ ബ്ലസ്സി സാറിൻ്റെ ഒരു താല്പര്യം തന്നെയാണത്. ഏറ്റവും കൂടുതൽ അക്യുറേറ്റ് ആയിരിക്കുക, അക്യുറസിയോട് കൂടി ചെയ്യുക, ആപ്റ്റായിരിക്കുക, ഏറ്റവും പിന്നെ പറ്റുന്ന പദങ്ങൾ ഉപയോഗിക്കുക, ഏറ്റവും പറ്റുന്ന അവരുടെ എന്താണോ അനുയോജ്യമായ അവരുടെ സാംസ്കാരിക രീതി അത് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള ഒരു തീരുമാനത്തിൻ്റെ പിന്നിലാണ്. അത് നമ്മളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ തന്നെ വേണമെന്ന അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന്റെ പേരിലാണ് ഈ രീതിയിൽ നമ്മൾ ആ ഭാഷ എന്താ പറയുക ട്രാൻസ്മിഷനൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ ആടുജീവിതത്തിലേക്ക് എത്തിപ്പെട്ടത്?
ഓക്കെ, ആടുജീവിതത്തിലേക്ക് എത്തിപ്പെട്ട ഒരു പിന്നെ സംഭവം പറയുകയാണെങ്കിൽ, ഞാൻ ഗൾഫിൽ നിന്ന് 2017 തോന്നുന്നു, ഞാൻ ഗൾഫിൽ നിന്ന് നിർത്തി വരാനുള്ളൊരു ആലോചന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മദറിന് സുഖമില്ലാത്തൊരു സമയം കൊണ്ട്, ജോബിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. ആ സമയത്ത് പിന്നെ എന്നോട് നമ്മുടെ സാഹിത്യകാരൻ വി മുസഫർ അഹമ്മദ് ഉണ്ടല്ലോ, പിന്നെ മരുഭൂമിയുടെ ആത്മകഥയൊക്കെ എഴുതിയ അദ്ദേഹം അന്ന് നാട്ടിലേക്ക് വന്നെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ജിദ്ദയിൽ മാധ്യമത്തിലുണ്ടായിരുന്നു, പിന്നെ മലയാളം ന്യൂസിലുണ്ടായിരുന്നു.
മലയാളം ന്യൂസിലുണ്ടായിരുന്ന
പിന്നെ അദ്ദേഹം ഇപ്പോൾ ആ സമയത്ത് നാട്ടിലാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ അതുപോലെ തന്നെ പിന്നെ മാധ്യമത്തിൻ്റെ എഡിറ്റർ VM Ibrahim. അപ്പോൾ ഇവർ രണ്ടുപേരാണ്. വി ഇബ്രാഹിമാണ് എന്നെ ആദ്യം വിളിച്ചതെന്ന് തോന്നുന്നു. പിന്നെ അതിനുശേഷം വി മുസഫർ അഹമ്മദ് നിർബന്ധിച്ച്, അദ്ദേഹം വി മുസഫർ അഹമ്മദ് ബ്ലസ്സി സാറിൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. അങ്ങനെ അദ്ദേഹത്തിനോട് നിർബന്ധം കാരണമാണ് ശരിക്കും ഞാൻ ഈ പിന്നെ ഇതിൻ്റെ ഭാഗമായി മാറുന്നത്.
2017 ഇതിൻ്റെ ഭാഗമാവുന്നത്.
2017 വിളികൾ വരുന്നത്. 2018 പിന്നെ ഞാൻ ബ്ലസ്സി സാറിനെ കാണുന്നതും ഇതിൽ
ബ്ലെസ്സി സാറിനെ കണ്ട സമയത്ത് എന്ത് തരത്തിലുള്ളൊരു സേവനം അവർ ആവശ്യപ്പെട്ടു തുടക്കത്തിൽ?
ബ്ലസ്സി സാർ ആവശ്യപ്പെട്ടത് പിന്നെ ഈ സ്ക്രിപ്റ്റ് അതിൻ്റെ പൂർണ്ണമായ അറബൈസേഷൻ, പിന്നെ അതിൻ്റെ കഥാപാത്രങ്ങൾക്ക് ഈ ഭാഷ പഠിപ്പിക്കുക, അവരെ പറയാൻ പിന്നെ എന്താ പറയുക, പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുക.
അറബി പരിഭാഷ,
പിന്നെ മാത്രമല്ല ഡയലോഗ് പറയുന്നത് ശരിയാണോ അല്ലേ, അതിലെന്തെങ്കിലും പറ്റുണ്ടോ, സ്ലാങ്, പ്രത്യേകിച്ച് സ്ലാങ്ങിൻ്റെ കാര്യമുണ്ട്. സൗദിയിലെ സ്ലാങ്ങും പിന്നെ ഇദ്ദേഹം ഒമാനിയാണല്ലോ.
മറ്റു രാജ്യങ്ങളിലെ സ്ലാങ് വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ ഒമാനിലെ സ്ലാങ്, പിന്നെ വേറൊരു അറബിയുള്ളത് പിന്നെ ഈ സുഡാനി പിന്നെ ബേസിലുള്ള നാഷണലാണ്, പക്ഷേ അദ്ദേഹം UAE ബേസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ സ്ലാങ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് കാര്യങ്ങൾ, പിന്നെ ഇവരുടെ ഭാഷ, ഇപ്പോൾ ബദവിൻസിൻ്റെ ഭാഷ, ആ ബദുക്കളുടെ ഭാഷ എങ്ങനെയാണ്, അത് സാധാരണ അറബി പോലെയല്ല. അപ്പോൾ ആ കൊളോക്കിയൽ എങ്ങനെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് നമ്മൾ ലൊക്കേഷനിൽ ഷൂട്ടിംഗ് ഉണ്ടാകുമ്പോൾ ലൊക്കേഷനിൽ വേണം. ഇങ്ങനെ ആ ഒരു അസൈൻമെൻറ്റാണ് എനിക്ക് പൂർണ്ണമായിട്ട് തന്നിരുന്നത്.
അത് വളരെ വിജയിച്ചിട്ടുണ്ട്. കാരണം റിയാദിലും സൗദിയിലും ജോലി ചെയ്ത ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും ഈ പിന്നെ ആടുജീവിതത്തിലുള്ള കഫീൽ സംസാരിക്കുന്ന സംസാര രീതിയും അവരുടെ മറ്റുള്ള അംഗചലനങ്ങളൊക്കെ തന്നെ. എനിക്ക്
തീർച്ചയായിട്ടും അതിലൊരു കാര്യം എനിക്ക് സന്തോഷം പറയാനുള്ളത്, പിന്നെ ഈ സിനിമ കണ്ട ശേഷം തന്നെ മറ്റേ നമ്മളെ അബു ഇരിങ്ങാട്ടിലുണ്ടല്ലോ സാഹിത്യകാരൻ, അബു ഇരിങ്ങാട്ടിൽ എന്നെ വിളിച്ചിരുന്നു.
അതെ അതെ
അദ്ദേഹം ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് അറബി ഡയലോഗ് ഞാൻ പിന്നെ ശ്രദ്ധിച്ചത്, അതിൽ താങ്കളുടെ ഒരു ടച്ച് മനോഹരമായിട്ടുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറയുണ്ടായി.
ഉണ്ട്. എനിക്ക് തോന്നുന്നത് സാധാ മലയാളി പ്രേക്ഷകർക്ക് ഒരുപക്ഷെ അത് അത്ര കണക്ട് ചെയ്തോളുന്നില്ല, ഏതോ ഒരാൾ അറബി സംസാരിക്കുന്നു.
അതെ,
പക്ഷേ ഗൾഫിൽ ജോലി ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഇത് വളരെ ആപ്റ്റായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ബ്ലെസ്സിയായിട്ടുള്ള സംസാരത്തിൽ അന്ന് വിചാരിച്ചിരുന്നോ ഈ ക്രൂവിൻ്റെ കൂടെ മുഴുവനായിട്ടും പോകേണ്ടി വരുന്നുള്ളത്?
ഇല്ല, ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. ഞാൻ സാറിനോട് ചോദിച്ചിരുന്നു അപ്പം തന്നെ, ഇത് എത്ര ഇതിൻ്റെ ഡ്യൂറേഷൻ എത്ര ആയിരിക്കും, എത്ര കാലം. എനിക്ക് കോളേജുണ്ട്, കോളേജിൽ ഞാൻ അന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവിടുന്ന് ലീവ് കൊടുക്കുക, കുട്ടികളുടെ നീതി കാണിക്കണല്ലോ. അപ്പോൾ ഇത് എത്രയായിരിക്കും ഇതിൻ്റെ ഒരു കാലാവധി, എത്ര നീണ്ടു പോകുമെന്ന് ചോദിച്ചപ്പോൾ സാറന്ന് എന്നോട് പറഞ്ഞത്, ഇല്ല മാഷേ, നമുക്കൊരു 4 മാസം, ഒരു 120 days അത്രയൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ, 3 ഷെഡ്യൂൾ കൊണ്ട് ഇത് തീർക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ പ്ലാൻ ചെയ്ത് തന്നെയാണ്, അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞത് അത് തീരുമായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കൊറോണ പോലുള്ള പ്രശ്നങ്ങൾ.
ആ അനുഭവം എന്ന് പറയാം. കാരണം അന്ന് പത്രങ്ങളിലൊക്കെ തന്നെ മീഡിയയിൽ വന്നതാണ് നിങ്ങൾ ജോർദാനിൽ കുടുങ്ങിപ്പോയൊരു സംഭവം.
ജോർദാനിൽ അത് രണ്ടാമത്തെ ഷെഡ്യൂളാണ്. ഒന്നാമത്തെ ഷെഡ്യൂള് ജോർദാനിൽ ഒരു മാസം കറക്റ്റായിട്ട് പൂർത്തിയായി, ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. രണ്ടാമത്തെ ഷെഡ്യൂൾ ജോർദാനിലെത്തിയപ്പോഴാണ് ഈ കൊറോണയിൽ കുടുങ്ങുന്നത്. അന്ന് ഇവിടുന്ന് പോകുമ്പോൾ അത്ര തീവ്രമായിരുന്നില്ല. പക്ഷെ അവിടെ എത്തിയോടുകൂടി എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ലോക്ക്ഡൗൺ ആയി. പ്രത്യേകിച്ച് ജോർദാൻ എയർപോർട്ട്, ഞാൻ ചെല്ലുന്ന ദിവസമാണ് ജോർദാൻ എയർപോർട്ട് അടച്ചു. നേരെ ക്വാറന്റൈനിലേക്കാണ് പോയത്. ഒരു 5 സ്റ്റാർ എല്ലാവരും ഉണ്ട്.
അന്ന് നിങ്ങളെല്ലാവരും ഉണ്ട്.
പക്ഷെ അവർ നമ്മൾ ടീം, ബ്ലെസ്സി സാർ അടങ്ങുന്ന ടീം നേരത്തെ പോയിരുന്നു. ഒരു ഒരാഴ്ച മുമ്പ് പോയിരുന്നു. ഞാൻ കോളേജ് എക്സാം നടക്കുന്നതുകൊണ്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഞാൻ ചെല്ലുന്ന അന്ന് തന്നെയാണ് അറബ് നടന്മാരും വരുന്നത്. ഡോക്ടർ താലിബ് ബലൂഷി, അതുപോലെ റിക്കാബി എന്ന് പറയുന്ന ഒരു ഒമാൻ അദ്ദേഹം, പിന്നെ റിക്കാബി UAE. അങ്ങനെ ഞങ്ങൾ 3 പേരും ഒരേ ദിവസമാണ് എയർപോർട്ടിലെത്തുന്നത്. ഞങ്ങൾ 3 പേരും ചെല്ലുന്ന എയർപോർട്ട് അടക്കുകയാണ്. നേരെ ഞങ്ങളെ ക്വാറന്റൈനിൽ കൊണ്ടുപോയി. 5 സ്റ്റാർ ഹോട്ടലായിരുന്നു, സംഗതി സുഖമായിരുന്നു. പക്ഷെ ഒറ്റപ്പെട്ടാണല്ലോ എന്തായാലും ഉള്ളത്. അങ്ങനെ പക്ഷേ ടീം പുറത്തുണ്ടായിരുന്നു. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് പ്രശ്നമൊന്നുമില്ല പറഞ്ഞപ്പോൾ നമ്മളെ അവർ പിന്നെ ക്വാറന്റൈൻ.
പിന്നെ അവിടെ തിരിച്ചു വരാൻ വേണ്ടി പ്രയാസപ്പെട്ടിരുന്നോ?
തിരിച്ചു വരാൻ പിന്നെ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഷൂട്ടിങ് നടക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വരാനുള്ള പ്രയാസപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സമയം പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അങ്ങനെ പ്രയാസം ഉണ്ടായിട്ടില്ല. പക്ഷേ ആ സമയത്തൊക്കെ ബ്ലെസ്സി സാറ് വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
എത്ര കാലം ഇവരുടെ കൂടെ നടന്നപ്പോൾ
എത്ര കാലം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പിന്നെ 2019 18 മുതൽ കൂട്ടി 5 വർഷം എന്തായാലും, 5 വർഷം എന്തായാലും ഇതായിട്ട് കണക്റ്റഡാണ്.
ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്ന പറഞ്ഞാൽ ഈ സിനിമയായിട്ട് ആടുജീവിതമായിട്ട് കണക്റ്റഡാണ്.
ഇതിൽ പ്രേക്ഷകർക്ക് ഉണ്ടാകുന്നൊരു സംശയം, റിയാദ്, ജിദ്ദ അല്ലെങ്കിൽ പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത ഒരുപാട് അറബിക് പണ്ഡിതന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കെ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞൊരു വ്യക്തിയിലേക്ക് സംഗതികളെത്താൻ വെറും മുസഫർ അഹമ്മദ് എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളൊരു ചോദ്യം ആളുകൾ തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരിയുടെ അറബിക്കുമായിട്ടുള്ള ലാംഗ്വേജ് ബന്ധത്തെക്കുറിച്ചൊന്ന് പറയണം, നിങ്ങളുടെ പിന്നെ ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സ്.
തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹം എന്നെ സജസ്റ്റ് ചെയ്യാനുള്ള കാരണം തന്നെ ആയിരിക്കും. ഞാൻ സൗദിയിലാണ് പഠിച്ചത്, കിങ് സൗദ് യൂണിവേഴ്സിറ്റി റിയാദിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാൻ ജോലി ചെയ്തത് ഈ ട്രാൻസ്ലേഷനായിട്ട് ബന്ധപ്പെട്ട ഫീൽഡിലാണ്. അധികം ഞാൻ ഇപ്പോൾ ബൈലിംഗൽ സെക്രട്ടറി അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് സെക്രട്ടറി അല്ലെങ്കിൽ ഓഫീസ് സെക്രട്ടറി ഒക്കെ അങ്ങനെയൊക്കെ ആകുമ്പോൾ പോലും ട്രാൻസ്ലേഷനായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ HR വരെ ഞാൻ ജോലി ചെയ്തപ്പോൾ ഒക്കെ ഈ ട്രാൻസ്ലേഷനായിട്ട് കണക്റ്റഡ് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ ഒരു പരിചയവും എക്സ്പീരിയൻസും അതുപോലെ തന്നെ സൗദിയിൽ പഠിക്കാൻ കിട്ടിയ അവസരവും അതുപോലെ സൗദികളുമായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ജോബൊക്കെ അങ്ങനെയാണ്, സൗദികളായിട്ട് മിങ്കിൾ. അപ്പോൾ ഈ സാഹചര്യമായിരിക്കാം അദ്ദേഹത്തിന് പിന്നെ ഞാനത് ആപ്റ്റാണ് എന്ന് തോന്നുന്നത്.
അപ്പോൾ സൗദിയുടെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ആ പഠിക്കുന്ന കാലത്തൊക്കെ യാത്ര ചെയ്യാറുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും മരുഭൂമികൾ യാത്ര ചെയ്തിട്ടുണ്ട്, ബദുക്കളുടെ ജീവിതം കണ്ടിട്ടുണ്ട്, പിന്നെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നു.
അതുകൊണ്ട് കൂടിയാണ്. അപ്പം സാധാരണ ഈ ഒരു കൾച്ചറൽ ട്രാൻസ്മിഷൻ നടത്താൻ കേവലം പിന്നെ എന്താ പറയുക, ഭാഷാ പരിജ്ഞാനം മാത്രം ഉണ്ടായത് കൊണ്ട് കാര്യമല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഭാഷ പോരാ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കേവലം ഭാഷാ പരിജ്ഞാനം നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ടെക്സ്റ്റ് മറ്റൊരു ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു സമൂഹത്തിന്റെ കൾച്ചർ, അവരുടെ ജീവിത രീതികൾ, അവരുടെ കോസ്റ്റ്യൂം, അവരുടെ പിന്നെ ശരീരഭാഷ, ഇതൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ആ സമൂഹത്തോട് ഇടപഴകണം, അവരെ പഠിക്കണം, അവരുടെ കൂടെ ഉണ്ടാവണം.
ഇനി എനിക്ക് ആടുജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വന്നൊരു വിവാദത്തെക്കുറിച്ച്, ഒരുപക്ഷെ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞ ലാംഗ്വേജ് കൺസൾട്ടന്റിനെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലെങ്കിൽ പോലും ചോദിക്കുകയാണ്. ആടുജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. വിവാദം എന്താണെന്നുള്ളത് നമുക്ക് പ്രധാനമായിട്ട് അറിയാൻ പറ്റുന്നത് അതിലുള്ളൊരു രംഗത്തെക്കുറിച്ചാണ്. ബെന്യാമിൻ പറയുന്നു ഷൂട്ട് ചെയ്തിരുന്നു, ബ്ലസ്സി പറയുന്നു ഷൂട്ട് ചെയ്തിട്ടില്ല, നജീബ് എന്ന് പറഞ്ഞ ഷുക്കൂർ പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. എന്താ അതിനെക്കുറിച്ച് പറയാൻ വല്ലതുണ്ടോ?
അല്ല, എനിക്ക് ഇപ്പം നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ അതിലഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം സത്യത്തിലില്ല. പക്ഷെ എനിക്ക് ബ്ലസ്സി സാറ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ കറക്റ്റ്. കാരണം അദ്ദേഹമാണല്ലോ ഈ സിനിമ ചെയ്തിട്ടുള്ള സിനിമയുടെ പിന്നിലുള്ളത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ അഭിപ്രായമായിരിക്കും ശരിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ പറഞ്ഞ പോലെ പിന്നെ ആ ഒരു വിഷയത്തിലൊരു അഭിപ്രായം പറയാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആളല്ല. എനിക്കതിനായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട് അത് അല്ല ഏതാണ് ശരി എന്ന കാര്യത്തിൽ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുകയോ അതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു വിവാദം ഞാനും കേട്ടു എന്നല്ലാതെ, പക്ഷേ സ്വാഭാവികമായിട്ടും സിനിമയെക്കുറിച്ച് ബ്ലസ്സി സാറ് പറയുന്നതായിരിക്കും പിന്നെ അതിന്റെ അവസാന വാക്ക് എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്.
നേരത്തെ പിന്നീട് സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ആൾ, പത്രത്തിൽ ജോലി ചെയ്ത ആൾ, മീഡിയ വൺ മാധ്യമം പോലുള്ള പത്രത്തിൽ ജോലി ചെയ്ത ആൾ, നല്ലൊരു എഴുത്തുകാരനാണ്, റിപ്പോർട്ടറാണ്. അതോടൊപ്പം ഇപ്പം ശാന്തപുരം അൽജാമിയയിൽ ജോലി ചെയ്യുന്നുണ്ട്, ലാംഗ്വേജ് ഫാക്കൽറ്റി അല്ലേ, അതിന്റെ പ്രിൻസിപ്പലാണ്.
Faculty of languages and translation principal.
അപ്പോൾ ഈ അർത്ഥത്തിൽ ഒരു കേവലം എന്താ പറയുക ഒരു ലാംഗ്വേജ് മാത്രമല്ലാത്തൊരു വ്യക്തിയാണ് എന്റെ മുമ്പിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്തരം പറഞ്ഞാലും ഇല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടി എനിക്ക് ചോദിക്കേണ്ടതുണ്ട്. ബെന്യാമിന്റെ ഈ നോവൽ ആടുജീവിതം എന്ന് പറഞ്ഞ നോവൽ ഇപ്പോൾ ശരിക്കും വിവാദമായിരിക്കുകയാണ്. മാത്രമല്ല ഈ നോവൽ വന്ന സമയത്ത് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, റോഡ് ടു മക്ക എന്ന് പറഞ്ഞ മുഹമ്മദ് അസദിന്റെ പിന്നെ മരുഭൂമിയിൽ അദ്ദേഹം ചെയ്തു വെച്ചിരുന്ന ഒരു വിവരണമുണ്ട്, അതൊക്കെ തന്നെ ഇതിലേക്ക് കോപ്പിയായി വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നല്ലൊരു വായനക്കാരനും കൂടിയും എഴുത്തുകാരനും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിക്കുന്നത്. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് വിവാദം ഓക്കെ, വിവാദങ്ങളുണ്ടാവും എന്തായാലും. വിവാദങ്ങളിപ്പോൾ ഇത് മാത്രമല്ല, വേറെ നോവലിനെ കുറിച്ച് എനിക്കറിയാം, ഒരുപാട് സാഹിത്യന്മാർ വലിയ വലിയ നോവലിനെ കുറിച്ച് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിവാദത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നത്, ഇപ്പം ഞാൻ റോട്ടുമൊക്കെ വായിച്ചിട്ടുണ്ട്, അതിന്റെ ഇംഗ്ലീഷ് വായിച്ചിട്ടുണ്ട്, മലയാളം വായിച്ചിട്ടുണ്ട്, പിന്നെ ആടുജീവിതം പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ പ്രത്യേകം വേറെ വായിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
പിന്നെ മുസഫർ അഹമ്മദിന്റെ മരുഭൂമിയുടെ ആത്മകഥ വായിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മരുഭൂമിയെക്കുറിച്ചും ഒക്കെ പറയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട്. ഈവൻ നമ്മുടെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ പിന്നെ കന്യാവനങ്ങൾ, അപ്പോൾ ഇതിൽ ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സാഹിത്യകാരന്മാർ സമാനമായി ചിന്തിക്കുക എന്ന് പറയുന്നത് ഒരു അപരാധമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അത് കോപ്പിയായിരിക്കാം, കോപ്പിയാണ് എന്നൊന്നും പറയാൻ നമ്മുടെ തെളിവുകളൊന്നുമില്ല.
ആടുജീവിതത്തിന്റെ ക്രൂവിലൊരു മെമ്പർ ആയതുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ വിഷമമുള്ള മാതിരി തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. സാഹിത്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കിപ്പോൾ ആരാണ് എന്താണെന്ന് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ നിരൂപണം നമുക്ക് പറയാമെന്നുള്ളൂ. സിനിമയായിട്ട് അതിന് ബന്ധമില്ലല്ലോ. സിനിമ വേറെ തന്നെയാണ്. സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയുന്നത് സമാനമായി ചിന്തിക്കുക എന്ന് പറയുന്നത് ഒരു അപരാധമോ അല്ലെങ്കിൽ സംഭവിക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ബെന്യാമിൻ സാർ പറഞ്ഞ തന്നെയാണ്. പിന്നെ അതിൻ്റെ ശരിയല്ല നമ്മൾ കാണാൻ അദ്ദേഹത്തിൻ്റെ നോവലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം വിവാദങ്ങളുണ്ടാവും. ഇപ്പം വിവാദങ്ങൾ ഇപ്പം ഈ സിനിമയെക്കുറിച്ച് തന്നെ ഓരോ പിന്നെ ചർച്ചകൾ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. അതിപ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും. ചിലപ്പോൾ സെൽഫ് മാർക്കറ്റിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു അവസാന വാക്ക് പറഞ്ഞ പോലെ അതിന് ആധികാരികമായിട്ട് ആ വിഷയമായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല.
ഓക്കെ, എനിക്ക് മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞ ലാംഗ്വേജ് കൺസൾട്ടന്റ് എന്ന് പറഞ്ഞ വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ കൂടി ചേർത്തൊന്നും കൂടി ചോദിക്കാനുള്ളത്, ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ബ്ലെസ്സി എന്നുള്ള സംവിധായകൻ്റെ ഈ ചിത്രം അത്രയും ആളുകൾ പ്രതീക്ഷയോടുകൂടി കണ്ടിരുന്ന ചിത്രത്തെ കുറിച്ച് പറയുമ്പോൾ പിന്നെ ഷുക്കൂർ എന്ന വ്യക്തിയുടെ ജീവിതമാണ് എന്ന് പറയുകയും എന്നാൽ ചിലത് കൂട്ടിച്ചേർക്കലാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഈ വിവാഹത്തെക്കുറിച്ച് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ശരിക്കും അവ്യക്തത തന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ശരിക്കും എന്താണ് എന്നത് ഇനിയും എനിക്ക് തോന്നുന്നത് നജീബോ അല്ലെങ്കിൽ ഷുക്കൂറോ വ്യക്തത പറയേണ്ടിയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഷുക്കൂർ എന്ന വ്യക്തി പറയേണ്ടിയിരിക്കുന്നു.
അത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ മീഡിയകളിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അവരെ കാണുക അവരോട് ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ചിലപ്പോൾ നജീബിനെ ഞാൻ കാണാറുണ്ട്. പലപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് കണ്ടിരുന്നു നമ്മൾ ഫിലിം റിലീസാകുമ്പോൾ. പക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ചോദിക്കാനോ അല്ലെങ്കിൽ ആ ലെവലിലോട്ട് അല്ലതാനും പക്ഷെ അങ്ങനെ ചോദിക്കാൻ വിചാറില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അറബ് രാജ്യത്ത് ഒരുപാട് നാൾ പഠിക്കുകയും ജോലി ചെയ്യുകയും അവിടെയുള്ള ആളുകളൊക്കെ ഇഴുകി ചേർന്നൊരു വ്യക്തി എന്നുള്ള നിലക്ക് അവിടെ ഇത്തരം ആളുകൾ അനുഭവിക്കുന്ന വേദനകൾ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. അത്തരം റിപ്പോർട്ടുകളും ചെയ്തൊരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ ഇതൊരു അറബിക് ഫോബിക് അല്ലെങ്കിൽ ഇസ്ലാമിക് ഫോബിക് എന്നുള്ള രീതിയിലൊരു പരാമർശങ്ങൾ ചില ഭാഗത്തുനിന്ന് വരാറുണ്ട്.
അങ്ങനെയുണ്ടോ?
അങ്ങനെയും ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
നിങ്ങൾ സിനിമ കണ്ടതാണല്ലോ അല്ലേ?
ആ സിനിമ കണ്ടതാണ്.
ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു വിവാദം വന്നത്, അത് അങ്ങനത്തെ ഒരു ചർച്ച സോഷ്യൽ മീഡിയയിൽ വന്നത് ഈ ഫിലിം റിലീസ് ചെയ്യുന്നതിൻ്റെ മുമ്പാണ്, ഒരാഴ്ചയൊക്കെ രണ്ടാഴ്ചയൊക്കെ മുമ്പാണ് അങ്ങനെ ഒരു വിവാദം വരുന്നത്. പക്ഷേ എൻ്റെ ഒരു ഫീല് അങ്ങനെ ഒരു വിവാദത്തിൻ്റെ ആവശ്യം ഇത് സംബന്ധിച്ച് ഇല്ല എന്നാണ്. കാരണം ഒരു വസ്തുത സിനിമയാക്കുന്നു. പിന്നെ മാത്രമല്ല നിങ്ങൾ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്ക്, പിന്നെ ഒരു ഫോബിക്കിൻ്റെ ഒരു അവസ്ഥ ഇല്ലല്ലോ. ഒരു വധുവിനെ കുറിച്ച് നമ്മൾ പിന്നെ ചിത്രീകരിക്കുമ്പോൾ അയാളെ അല്ലേ ചിത്രീകരിക്കാൻ പറ്റുള്ളൂ, അയാളെയാണല്ലോ ചിത്രീകരിക്കേണ്ടത്. ആ സമയത്ത് അതിൻ്റെ അപ്പുറത്ത് വേറെ പല നന്മകൾ അതിലുണ്ടല്ലോ. ഇപ്പോൾ നജീബിനെ
രക്ഷിക്കുന്നത്.
രക്ഷിക്കുന്നത് തന്നെ ഒരു സോമാലി കഥാപാത്രമാണ്.
അതെ അതെ അതെ.
അദ്ദേഹത്തെ റിയാദിലെത്തിയിട്ട് അവിടുന്ന് സ്വന്തം വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നാരാ? വളരെ മനോഹരമായ ഒരു കാഴ്ചയല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള അതിൻ്റെ മറുവശം ഒന്നും കാണാതെ ഒരു കഥാപാത്രത്തെ ചിത്രീകരിക്കുന്നതിന് മാത്രം നമ്മൾ അത് ഫോബിക്കാണെന്ന് പറയുന്നതിനോട് എനിക്കത് തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സംഭവം അതിലുണ്ടെന്ന് പ്രത്യേകിച്ച് ബ്ലസ്സി സാറിനെ അറിയുന്ന ഒരാളെന്ന നിലക്ക് ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല.
ഓക്കെ, നമുക്ക് നിങ്ങളുടെ അതിൽ അനുഷ്ഠിച്ച സേവനത്തെക്കുറിച്ച് തന്നെ പറയാം. ഈ പിന്നെ അറബ് പൗരന്മാരെ നിങ്ങൾ ഈ സംഭാഷണങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന അനുഭവം എന്തായിരുന്നു? പ്രത്യേകിച്ച് ആ സൊമാലിയക്കാരൻ, അദ്ദേഹത്തിന് അറബി ആ രീതിയിലുള്ള പിന്നെ ലാംഗ്വേജ് ഭാഷ ഉണ്ടാകാൻ സാധ്യതയില്ല.
തീർച്ചയായിട്ടും അതിലിപ്പോൾ മെയിൻ കഫീൽ ഒമാനി, അദ്ദേഹത്തെ നമുക്ക് ഈസിയായിട്ട് പഠിപ്പിക്കാൻ പറ്റും. അദ്ദേഹം ബേസിക്കലി നല്ല നടനാണ്. അയാൾ ഒരുപാട് സിനിമകളിലാണ്.
അവരുടെ സ്ലാങ് നല്ല ബുദ്ധിമുട്ടിയോ?
സ്ലാങ് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അത് പിന്നെ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഇപ്പോൾ പിന്നെ സൗദി ബന്ധുക്കളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വിവരമുള്ള ആളാണ്. അദ്ദേഹം നടനായതുകൊണ്ട് വ്യത്യസ്ത റോളിൽ വരുന്നതുകൊണ്ട് ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത് റിക്കാബി എന്ന് പറയുന്ന സുഡാനി നാഷണൽ ആൾ, UAE-യിലുള്ള അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അറബി ആണെങ്കിലും ഒരു ഇംഗ്ലീഷ് സിനിമകളിൽ അഭിനയിക്കുന്ന ആളാണ്. ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററി ചെയ്യുന്ന, ഇംഗ്ലീഷ് പിന്നെ ഷോർട്ട് ഫിലിം ചെയ്യുന്നൊക്കെ ഒരാളാണ്. അദ്ദേഹത്തെ പിന്നെ അറബി പഠിപ്പിക്കാനും ഈ സ്ലാങ് പഠിപ്പിക്കാനൊക്കെ ചെറിയൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അറബി ആണെങ്കിലും അറബ് നാഷണൽ ആണെങ്കിലും പക്ഷേ നമുക്ക് അദ്ദേഹത്തെ പിന്നെ നന്നായിട്ട് പാടുപെട്ടിട്ടുണ്ട് അദ്ദേഹത്തെ പഠിപ്പിക്കാൻ. പിന്നെയുള്ളത് ഇബ്രാഹിം ഖാദിരി എന്ന് പറയുന്ന കഥാപാത്രമാണ്. ആ ക്യാരക്ടറിൽ വരുന്ന പ്രശസ്ത ഹോളിവുഡ് നടൻ ജിമ്മി ജീനാണ്. സ്വാഭാവികമായിട്ടും ജിമ്മി ജീൻ പിന്നെ ഇംഗ്ലീഷുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ അറബി പഠിപ്പിക്കാൻ അതിൻ്റേതായ നല്ല പ്രയാസം കൊണ്ട്, പക്ഷേ അദ്ദേഹം പ്രശസ്ത നടനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് പിന്നെ ചെയ്യാനൊരു പ്രയാസമൊന്നുമില്ല. പിന്നെ അറബി പഠിക്കണം, അത് നമ്മൾ നല്ല പാടുപെട്ട് തന്നെയാണ് പഠിപ്പിച്ചത്. അത് അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
മരുഭൂമിയിലൊക്കെ ഒരുപാട് ദിവസങ്ങൾ നിന്ന് ഷൂട്ട് ചെയ്ത സംഭവമായിരുന്നല്ലോ.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സമയത്തുള്ള അനുഭവങ്ങൾ എന്താണ് ഓർക്കാൻ പറ്റുന്നത്?
ശരിക്കും പറഞ്ഞാൽ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ മരുഭൂമിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത്ര ചൂടും തണുപ്പും ഒരുപോലെ ഞാൻ മരുഭൂമി അനുഭവിച്ചിട്ടില്ല. ഭയങ്കര ചൂടുള്ള സമയമുണ്ടായിരുന്നു, ഭയങ്കര തണുപ്പുള്ള സമയമുണ്ടായിരുന്നു. നമുക്ക് പിന്നെ കണ്ണ് മാത്രം മൂക്ക് മാത്രം പുറത്ത് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു പ്രയാസം തന്നെയാണ് ചെയ്തത്. പക്ഷേ എങ്കിലും ഇപ്പോൾ ബ്ലസ്സി സാറ് മുമ്പിലുണ്ടാകുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ല, അത് നമ്മളെക്കാൾ കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളത് വെറുതെ എൻജോയ് ചെയ്ത് പോകും.
ഇതിൽ പിന്നെ അറബ്സ് പ്രത്യേകിച്ച് സൗദിയിലുള്ള ആരുടെയെങ്കിലും സഹായം ഉണ്ടായിരുന്നോ ക്രൂവിൽ? ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ തർഹീലിൽ ഡിപ്പോർട്ടേഷൻ സെൻറ്ററിലേക്ക് പോകുന്ന സമയത്ത് അവിടെയുള്ള ആ രംഗങ്ങളും ബത്തേൽ നടക്കുന്ന രംഗങ്ങൾ, പിന്നെ എയർപോർട്ട്, ഇതൊക്കെ റിയാദിൽ ജോലി ചെയ്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ മൈന്യൂട്ടായിട്ട് അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ചോദിച്ചത്.
ഉം.
അതൊന്ന്
ഇല്ല, അത് നമ്മൾ പഠിച്ച് ചെയ്ത് തന്നെയാണ്. അത് ഇങ്ങനെ ആയിരിക്കണമെന്ന് ബ്ലസ്സി സാറ് പല പ്രാവശ്യം പിന്നെ റിയാദ് എയർപോർട്ടും ഒക്കെ സന്ദർശിക്കുകയും അതുപോലെ ജയിലിനെ കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ അടിസ്ഥാനം ചെയ്ത് തന്നെയാണ്. അല്ലാതെ അവിടെ നിന്ന് അങ്ങനെ പുറത്തുനിന്നുള്ള ഒരു സഹായമൊന്നും അതിനുണ്ടായിട്ടില്ല. നമ്മൾ തന്നെ അത് പിന്നെ ചെയ്യുകയും ബ്ലസ്സി സാറിൻ്റെ ഒരു ആസൂത്രണം പിന്നെ ഒരു ഡയറക്ഷനും അതിൻ്റെ പിന്നിലുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്തത്. വേറെ ആരും ഉണ്ടായിട്ടില്ല. ഭാഷ ഞാൻ സെറ്റ് ചെയ്തു, സിറ്റുവേഷൻ ബ്ലെസ്സി സാർ തന്നെയാണ് സെറ്റ് ചെയ്തത്. അതിനുവേണ്ടി ഒരുപാട് യാത്രകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇത് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവണമല്ല. അദ്ദേഹം പല പ്രാവശ്യം അറബ് നാടുകളും ഈ എയർപോർട്ടുകളും അവിടെ എന്താ നടക്കുന്നതെന്നൊക്കെ കാണുകയും പഠിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
അപ്പം നമ്മൾ നേരത്തെ തുടങ്ങിയ സമയത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ ലാംഗ്വേജ് കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ ഒരു കൾച്ചർ ട്രാൻസ്മിഷൻ നടത്തുന്ന ഏതൊരു ചിത്രം വരുന്ന സമയത്തും ഇതൊരു പുതിയ ഒരു മേഖലയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ വളർന്നു വരുന്ന തലമുറ, ഫിലിം ഫീൽഡിലേക്കൊക്കെ വരുന്ന ആളുകളോട് ഈ ഒരു അനുഭവം വെച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഞാനത് പല പ്രാവശ്യം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും റിപ്പീറ്റ് ചെയ്യാനുള്ള ആവശ്യം അല്ലെങ്കിൽ അത്യാവശ്യമുള്ളതുകൊണ്ട് പറയാണ്. സത്യം പറഞ്ഞാൽ പിന്നെ ഈ ഫീൽഡ് ഒരു വിശാലമായ ഏരിയയാണ്. വലിയ വാതായനങ്ങൾ, വലിയ സാധ്യതകൾ നമുക്ക് തുറന്നു തരാൻ പറ്റിയ ഒരു ഏരിയയാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് യുവാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് നല്ല ഭാഷയുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പോൾ അറബി ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, ഫ്രഞ്ച് ആവട്ടെ, മറ്റ് യൂറോപ്യൻ ഭാഷകളാവട്ടെ, ഈ ഏതെങ്കിലും ഒരു ഭാഷയിൽ നൈപുണ്യം ഉണ്ടെങ്കിൽ ഒരുപാട് സാധ്യതകൾ തുറന്നു വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സിനിമ പഴയ പോലെയൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ സിനിമ ചെയ്യാം, വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം.
അതെ,
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സിനിമ ചെയ്യാം, നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഷയിൽ സിനിമ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധ്യതകൾ തുറന്നു വരികയും ആ ഫീൽഡിലേക്ക് ആൾക്കാർ കടന്നു വരികയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഭാഷ നൈപുണ്യമുള്ള വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ രംഗത്തേക്ക് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം പൂർണ്ണമായും അതിൻ്റെ മുക്കാലിലധികം ഭാഗവും ചിത്രീകരിച്ചിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ കഥ നടക്കുന്നത് റിയാദിലാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് ചിത്രം കാണാൻ സാധിക്കുക. അവിടെയുള്ള ഓരോ സംഗതിയും മൈന്യൂട്ടായിട്ട് ഒപ്പിയെടുക്കുന്നതിൽ അതിൻ്റെ കൾച്ചർ പറഞ്ഞു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി. അദ്ദേഹം ചെയ്തിരിക്കുന്ന സേവനം നിസ്സാരമല്ല, വലിയ ഒരു സേവനമാണ് ഈ ചിത്രത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി എന്നുള്ള പേര്, ലാംഗ്വേജ് കൺസൾട്ടൻറ്റ് എന്ന് നിങ്ങൾ സ്ക്രീനിൽ എഴുതി കാണിക്കുമ്പോൾ ഈ മുഖം ഓർക്കേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം എന്നോടൊപ്പം സംവദിച്ചതിനും സംസാരിച്ചതിനും ഒക്കെ thanks.
Thank you. Thank you.